idukki shanthanpara ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിൽ ഡെങ്കിപ്പനി വ്യാപകം. രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 20-ലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് അധികൃതർ അറിയിച്ചു.
shanthanpara ഗ്രാമപഞ്ചായത്തിലെ തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പാലം പൂപ്പാറ, എസ്റ്റേറ്റ് പൂപ്പാറ മേഖലകൾ ഉൾപ്പെടുന്ന 11, 12 വാർഡുകളിലാണ് പനി പടർന്നു പിടിച്ചിരിക്കുന്നത്. 20-ലധികം പേർ ചികിത്സ തേടി. പനി വ്യാപകമായതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും.
ഇവിടെ പനി പടർന്ന് വ്യാപിച്ചപ്പോൾ തന്നെ കൊതുക് നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ആരോഗ്യവകുപ്പും നമ്മുടെ പഞ്ചായത്തും കൂടി ചേർന്ന് ചെയ്തിരുന്നു. ആശാ വർക്കേഴ്സും MLSP അതുപോലെ തന്നെ JHA JPHമാരെല്ലാവരും കൂടെ സ്പ്രേയിങ് ആക്ടിവിറ്റീസും ചെയ്തു.
രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൂപ്പാറയിൽ 11, 12 വാർഡുകളിലെ പ്രദേശവാസികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ രോഗനിർണയം നടത്തുകയും മഴക്കാല രോഗ പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. രോഗവ്യാപനം തടയുന്നതിനായി മെഡിക്കൽ ക്യാമ്പ്, ഡ്രൈ ഡേ, ശുചീകരണ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണം തുടങ്ങിയവ ഏകോപിപ്പിച്ചു വരികയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
shanthanpara ഗ്രാമപഞ്ചായത്തും shanthanpara PHCയും ചേർന്നുകൊണ്ട് അവിടുത്തെ രണ്ട് ഡോക്ടർമാർ, അതുല്യ ഡോക്ടറും അതേപോലെ ഷെറിൻ ഡോക്ടറും എല്ലാം സജീവമായി നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്.
പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ രോഗവ്യാപനം നിയന്ത്രണ വിധേയമായതായാണ് അധികൃതർ നൽകുന്ന വിവരം. വരും ദിവസങ്ങളിൽ മൊബൈൽ ക്ലിനിക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. Amrita News, Idukki.